ഹായ്, ഹലോ, നമസ്കാരം. ഇന്നിവിടെ ഞാൻ ഇവിടെ ലുലുവിൽ ബാലരമ കണ്ടപ്പോൾ ഒന്ന് വാങ്ങിച്ചു. പഴയകാല ഓർമ്മകളും നൊസ്റ്റാൾജിയൊക്കെ ആയിട്ട് ഈ ബാലരമ കണ്ടപ്പോൾ ഒരാഗ്രഹം, അങ്ങനെ പണ്ടത്തെ ഒരു ഫീൽ കിട്ടുമോ അറിയാൻ വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് തുറന്നു നോക്കുമ്പോൾ തന്നെ നമുക്കൊരു പണ്ടത്തെ ഒരു ഒരു പേജിന്റെ ഒരു കട്ടിയോ അല്ലെങ്കിൽ ആ, ബാലരമ എടുക്കുമ്പോഴുള്ളൊരു ഫീലോ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. ബൈൻഡ് സഹിതം നൂറ് പേജാണ് പറയുന്നതെങ്കിലും എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു മിസ്സിങ് നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും. അതായത് ഇനി അടുത്ത് വന്നാൽ കാണാം. വായോ. ഇവിടെ ഈ ഒരു രീതിയിലല്ലായിരുന്നു നമ്മുടെ മായാവി പണ്ട്. ആ മായാവി ബാലരമയ്ക്ക് ഒരു പ്രത്യേക പാറ്റേൺ ഉണ്ടായിരുന്നു. അതൊക്കെ മാറിയിട്ട് ഇപ്പൊ ടോട്ടലി, പണ്ട് നമുക്ക് ബാലരമ, ബാലഭൂമി, ബാലമംഗളം ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോ ഇതൊക്കെയെന്ന് വെച്ചാൽ പണ്ടത്തെ ബാലഭൂമിയുടെയൊക്കെ ഒരു രീതിയിലാണ് ഇപ്പൊ ഇത് വന്നിരിക്കുന്നത്. ഒരു മാത്രമല്ല ഇതിലെ കഥകളൊക്കെ നമ്മൾ പണ്ട് കൊച്ചുകുട്ടികൾ നല്ല കൗതുകത്തോടെ കണ്ടിരിക്കുന്ന രീതിയിലുള്ള ഒരു കഥകളല്ല. നോക്കിയാണ് ലുവാഗയിലെ കൊലയാളി, ഇങ്ങനെയൊക്കെ കുട്ടികൾക്ക് വളരെ ഏഹ്, എന്താണ് ഇൻട്രസ്റ്റോട് കൂടി വായിക്കാൻ പറ്റിയ സ്റ്റോറീസ് ഒന്നുമല്ല കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല ആർക്കോ വേണ്ടി എന്തൊക്കെ ചെയ്തിരിക്കുന്നത്. അതായത് സൂത്രനൊക്കെ എന്ന് പറഞ്ഞാൽ ക്ലാസിക്കാണ്. അതായത് സൂത്രൻ ക്ലാസിക് എന്ന് പറഞ്ഞാൽ പണ്ടത്തെ കഥകൾ, പണ്ട് അടിച്ചു വന്ന കഥകൾ തന്നെ വീണ്ടും വീണ്ടും ഇതിനകത്ത് ഇട്ടിരിക്കുകയാണ്. ശംഭു എന്ന് വെച്ചാൽ നമുക്ക് ഒരു ഈ ഒരു ഫീലില്ല. അതുപോലെ തന്നെ പണ്ടത്തെ ബാലമംഗളത്തിലൊരു സംഭവം ഉണ്ടായിരുന്നു. അതായത് സ്റ്റോറി, അതായത് ന്യൂസ് ന്യൂസ് അതായത് കാട്ടിലെ ന്യൂസ്. അതുപോലെ തന്നെ അതിപ്പോ ഇത് കോപ്പി അടിച്ച് ജംഗിൾ ടൈംസ് എന്ന് പറഞ്ഞിട്ട് ഇതും ഇറക്കിയിരിക്കുകയാണ്. അപ്പോൾ ഓവറോൾ കണ്ടിട്ടൊരു ഒരു തൃപ്തിയില്ല. അതാണ് ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. Thank you.